ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്. RAGAM TEXTILES AYATHIL നല്ല അടിപൊളി കൊച്ചുങ്ങളുടെ കുറേ കോഡ് സെറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊച്ചു കുട്ടികൾക്കുള്ളതാണ്. അതായത് ഒരു 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾക്കുള്ള കോഡ് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വളരെ വില കുറച്ച് നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലിൽ വളരെ വില കുറച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് M, L, XL. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഒരു ടക്കി മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അതൊരു സെൽഫ് എംബോസിങ് ഡിസൈൻ പോലെ വരുന്നുണ്ട്. അതുകൂടാതെ ഇതിന്റെ ഫ്രണ്ടിനകത്ത് നല്ല ഒരു ഡിസൈൻ വരുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് ഇടാൻ പറ്റിയ നല്ല കാർട്ടൂൺ പ്രിന്റുകളാണ് വരുന്നത്. അതേപോലെ ഇതിനകത്ത് നല്ല ഓവർലോക്കോട് കൂടിയാണ് ഇതെല്ലാം വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഷോർട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ചെറിയ ഷോർട്സ് അല്ല, കുറച്ചുകൂടി നല്ല ലെങ്ത് വരുന്ന ഷോർട്സ് ആണ്. അതിന്റെ അകത്ത് തന്നെ ഒരു കാർട്ടൂൺ പ്രിന്റ് വരുന്നുണ്ട്. വളരെ ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഒരു 6 കളറിലാണ് നമുക്ക് ഈ ഐറ്റം വന്നിട്ടുള്ളത്. M, L, XL സൈസിലാണ്. റേറ്റ് വളരെ കുറവാണ്. വെറും 139 രൂപയ്ക്ക് നല്ല സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഡെയിലി മാറി മാറിയൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമ്പോൾ കുറഞ്ഞ ഐറ്റങ്ങൾ വേണ്ടി വരും. അപ്പോൾ ഒരു കോഡ് സെറ്റായ വളരെ ഭംഗിയായിരിക്കും കാണാൻ. നല്ല രസമുള്ള കോഡ് സെറ്റാണ്. വെറും 139 രൂപയ്ക്കാണ്. നമ്മൾ പെൺകുട്ടികൾക്ക് ഒരുപാട് കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും അപ്പോഴോരോരുത്തർ ആൺകുട്ടികൾക്കുള്ള കോഡ് സെറ്റ് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ആൺകുട്ടികൾക്കുള്ള കോഡ് സെറ്റ് കൊണ്ടുവന്നത്. ഇതിപ്പോൾ XL അളവാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരു 4 വയസ്സുള്ള കുട്ടികൾക്കുള്ളത്. ഇതിന് ഒരു 6 കളർ വരുന്നുണ്ട്. അല്ലേ, ഒരു നല്ല ഒരു ഒണിയൻ പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. ഓണിയൻ പിങ്ക് പോലെ ഒരു പിങ്ക് ആണ്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാസ്റ്റ് കളറാണ്. നല്ല ഒരു ചില്ലി റെഡാണ് വരുന്നത്. കൊച്ചു കുട്ടികൾക്കാകുമ്പം നല്ല കളർഫുള്ള്, നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് നല്ല കളറുള്ളതുകൊണ്ട് നല്ല ഡീപ്പ് ഷെയ്ഡ് ഉള്ളതുമുണ്ട്. കാണിച്ചു തരാം. അതിന്റെ അടുത്ത ഒരു ഷെയ്ഡ് വരുന്നതെന്ന് വെച്ചാൽ നല്ല ഒരു നേവി ബ്ലൂ കളറാണ്. വെറും 139 രൂപയ്ക്ക് നല്ല മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് നല്ല ശരീരത്തിൽ കിടന്ന ഒരു അസ്വസ്ഥതയും വരാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും XL അളവാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി അതിന്റെ തൊട്ട് ചെറിയ ഒരളവാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് അതിന്റെ ചെറിയ അളവ്. അതായത് ഇത് L സൈസാണ് വരുന്നത്. ഇതിനെല്ലാം വ്യത്യസ്തമായ കാർട്ടൂൺ പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. ഇത് ഓരോന്നിനും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാർട്ടൂൺ പ്രിന്റുകളാണ് വരുന്നത്. അതേപോലെ ഷോർട്സിനകത്തും അതേപോലെ കാർട്ടൂൺ അതേ കണക്കുള്ള ഒരു പ്രിന്റ് വരുന്നുണ്ട്. നല്ല രസമായിരിക്കും കേട്ടോ കുഞ്ഞുങ്ങൾക്ക് ഇതിട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ നോക്കിയ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാവും ഉള്ളവരോ അല്ല എടുത്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അടുത്ത ഇത് വന്നിട്ട് L സൈസിനകത്ത് തന്നെ മറ്റൊരു കളറാണ്. വെറും 139 രൂപയ്ക്ക് നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടുത്തൊരു കളർ വന്നിട്ട് നല്ല ഒരു മഞ്ഞയാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ മസ്റ്റർഡാണ്, നല്ലൊരു കളറാണ്. ഇതിന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് ഒരു ഗ്രീനാണ്. ലാസ്റ്റ് കളർ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് സൈസും വ്യത്യാസമുണ്ട്. ഇത് എം സൈസിലാണ് കാണിക്കുന്നത്. ആദ്യം ഞാൻ എക്സൽ സൈസ് കാണിച്ച്, പിന്നെ എല്ല് കാണിച്ച്. ഇതിന്റെ ഏറ്റവും ചെറിയ അളവ് തന്നെ ഇതാണ്. ഇതാണ് അതിന്റെ ഏറ്റവും ചെറിയ അളവ്, large size, medium size, sorry, medium size. ഇങ്ങനെ മൂന്നളവിലാണ് ഈ ഐറ്റം. ഈ ഷോർട്സ് ഇത്രയേ വരത്തുള്ളൂ, അപ്പോൾ കുറച്ചുകൂടി ചെറുതായിരിക്കും. ഇങ്ങനെ മൂന്നളവിലാണ് ഈ ആൺകുട്ടികളുടെ, ബോയ്സിന്റെ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. തീർച്ചയായിട്ടും ഞാനത് അയച്ചു തരുന്നതായിരിക്കും. അതല്ല, നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.